Indian premier ലീഗിന്റെ പതിനെട്ടാം സീസണിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് chennai supperkings. Lucknow super ജയന്റ്സിനെ അഞ്ച് വിക്കറ്റിനാണ് സിഎസ്‌കെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ ഏഴ് വിക്കറ്റിന് നൂറ്റി അറുപത്താറ് റൺസ് എടുത്തപ്പോൾ മറുപടിക്കായി ഇറങ്ങിയ സിഎസ്‌കെ മൂന്ന് പന്ത് ബാക്കിയാക്കി വിജയം നേടിയെടുക്കുകയായിരുന്നു. ശിവം ദുബെയെയും നായകൻ എം എസ് dhoniയുടെയും ബാറ്റിംഗ് പ്രകടനമാണ് സിഎസ്കെക്ക് അനായാസ ജയം ഒരുക്കിയത്. സിഎസ്‌കെ വിജയവഴിയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ടീമിൽ വരുത്തിയ ചില മാറ്റങ്ങൾ വളരെ നിർണായകമായിരുന്നു. ഇതിലൊന്ന് ആർ ashwinനെ പുറത്തിരുത്തിയതാണ്. സീനിയർ സ്പിൻ ഓൾറൗണ്ടറായ ആർ ashwinനെ മാറ്റാനുള്ള സിഎസ്കെയുടെ തീരുമാനം ടീമിന്റെ വിജയത്തിൽ വളരെ നിർണായകമായി മാറി. ആർ ashwinന്റെ പ്രകടനം മോശമായപ്പോൾ മാറ്റി നിർത്താൻ സിഎസ്‌കെ ധൈര്യം കാട്ടി. സിഎസ്കെയുടെ ഈ മാതൃക മറ്റ് ചില ടീമുകൾക്കും പിന്തുടരാവുന്നതാണ്. അങ്ങനെ സൂപ്പർ താരങ്ങളെ മോശം ഫോം വിലയിരുത്തി മാറ്റി നിർത്താൻ ധൈര്യം കാട്ടേണ്ട ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയെ ഓപ്പണർ റോളിൽ നിന്ന് മാറ്റേണ്ട സമയം ആയിരിക്കുകയാണ്. മുംബൈയെ അഞ്ച് തവണ കപ്പിലേക്കെത്തിച്ച നായകനാണ് രോഹിത് ശർമ്മ. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനും രോഹിത്താണ്. എന്നാൽ പ്രായം തളർത്തുന്ന രോഹിത്തിന് ടി ട്വന്റിയിൽ പഴയ വെടിക്കെട്ട് നടത്താൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ രോഹിത് ശർമ്മയെ മാറ്റി നിർത്തുന്നതാണ് ടീമിന് നല്ലത്. ഈ സീസണിൽ ഒരു തവണ പോലും ഇരുപതിലധികം റൺസ് നേടാൻ രോഹിത്തിന് കഴിഞ്ഞിട്ടില്ല. ഓപ്പണർ എന്ന നിലയിലും ഇനിയും രോഹിത്തിനെ പരിഗണിക്കുന്നത് ശരിയായ രീതിയല്ല. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ഹാർദിക്കിനെ ഇതിനോടകം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും രോഹിത് കളി തുടരുന്നത് താരത്തിന്റെ തന്നെ വില കളയുകയാണ്. ഇപ്പോൾ ഇമ്പാക്ട് പ്ലെയറായ ബാറ്റിങ്ങിൽ മാത്രമാണ് രോഹിത്തിനെ പരിഗണിക്കുന്നത്. രോഹിത്തിന്റെ ഉപദേശങ്ങൾ ടീമിന് അത്യാവശ്യമാണ്. അദ്ദേഹത്തെ മെന്റർ റോളിലേക്ക് മാറ്റേണ്ട സമയം അതിക്രമിച്ചെന്ന് തന്നെ പറയാം. I P എല്ലിലെ സൂപ്പർ സ്പിന്നർമാരിൽ ഒരാളാണ് യുസ്വേന്ദ്ര ചഹൽ. I P എല്ലിലെ വിക്കറ്റ് വേട്ടക്കാരിൽ തലപ്പത്താണ് ചഹൽ. അവസാന സീസണിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പമായിരുന്നു ചഹൽ. എന്നാൽ ഇത്തവണ പഞ്ചാബ് കിങ്സിനൊപ്പമാണ്. ശ്രേയസ് അയ്യർ നയിക്കുന്ന പഞ്ചാബ് കിങ്സിനോടൊപ്പം മികച്ച പ്രകടനം നടത്താൻ ചഹലിന് സാധിക്കുന്നില്ല. സീനിയർ താരമാണെന്ന് പരിഗണിക്കാതെ ചഹലിനെ മാറ്റി നിർത്തുന്നതാണ് പഞ്ചാബിന് നല്ലത്. വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ സാധിക്കാത്ത ചഹലിനെ ഇനിയും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് പഞ്ചാബിനെ പിന്നോട്ടടിക്കാനാണ് സാധ്യത. സഞ്ജു സാംസൺ ഉപയോഗിച്ചതുപോലെ ചഹലിനെ വേണ്ടവിധം ഉപയോഗിക്കാൻ ശ്രേയസ് അയ്യർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തല്ലുകൊള്ളിയായി ചഹൽ മാറുകയും ടീമിന് ബാധ്യതയായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ചഹലിനെ പുറത്തിരുത്തുന്നതാണ് പഞ്ചാബിന് നല്ലതെന്ന് പറയാം. ഇന്ത്യയുടെ സീനിയർ പേസറായ മുഹമ്മദ് ഷമി ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമാണ്. ഗുജറാത്ത് ടൈറ്റൻസിനോടൊപ്പം കസറിയ ഷമിക്ക് പഴയ മികവ് ഇപ്പോൾ അവകാശപ്പെടാനാവുന്നില്ല. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ നന്നായി തല്ലുവാങ്ങിയ ഷമി ഇന്ത്യക്കാരന്റെ I P എല്ലിലെ ഏറ്റവും മോശം ബോളിംഗ് പ്രകടനമെന്ന നാണക്കേടിലേക്ക് എത്തിയിരുന്നു. ഷമിയെ ഹൈദരാബാദ് പുറത്തിരുത്തുന്നതാണ് നല്ലത്. യുവതാരങ്ങളെ കൊണ്ടുവരുന്നതാണ് ഇതിലും നല്ലത്. നിലവിലെ ഷമിയുടെ ബോളിംഗ് പ്രകടനം ടീമിന് വലിയ ബാധ്യതയാണെന്ന് തന്നെ പറയാം.